വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ ഇപ്പോൾ 2 മീഡിയം സൈസിലെ പാവയ്ക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 കിലോയോളം വരുന്ന പയർ അതും ഇതുപോലെ തന്നെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ എല്ലാവർക്കും മെഴുക്കുപുരട്ടി തയ്യാറാക്കുവാൻ അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ചിലർ സവാളയും അല്ലെങ്കിൽ കൊച്ചുള്ളി എല്ലാം ചേർക്കും. ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല. പയറ്, പാവയ്ക്ക, തേങ്ങാക്കൊത്ത് എന്നിവ വെച്ചാണ് ഈ മെഴുക്കുപുരട്ടി വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കുവാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരത്തിൻ്റെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഇത്രയാണ് ഞാൻ നാളികേരം എടുത്തത്. ഇത് മൂക്കേണ്ട ആവശ്യമില്ല, ഈ മെഴുക്കുപുരട്ടിയുടെ കൂടെ തന്നെ കിടന്ന് ഇത് മൂത്തോളും. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തോർന്ന് വെച്ചിരിക്കുന്ന ആ പയറും പാവയ്ക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പയറും പാവയ്ക്കായും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ആവശ്യമാണ്. അത് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ശകലം കൂടെ ചേർക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം വറ്റൽമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ എരിവിന് ആവശ്യാനുസരണം ആണ് നമ്മൾ ചേർക്കേണ്ടത്. ഞാൻ ഇപ്പോൾ ഒരു 2-2.5 സ്പൂണോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇത് ആവശ്യാനുസരണം നമ്മൾ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ വറ്റൽമുളക് ചതച്ചതും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ മെഴുക്കുപുരട്ടി എല്ലാം നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അധികം എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒരു 2, 2.25, 2.5 സ്പൂണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, വലിയ കയ്പില്ല. പാവയ്ക്കയുടെ ആ കയ്പേ അറിയാനില്ല. പാവയ്ക്കായും പയറും ആയതുകൊണ്ട് തന്നെ ഉള്ളികളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അങ്ങും ഇങ്ങും കടിക്കത്തക്ക രീതിയിൽ ഞാനൊരു 3-4 സ്പൂണ് തേങ്ങാക്കൊത്ത് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു പാവയ്ക്കായും ഒരു 2-3 പയറും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.